ഹായ്, അപ്പം നമ്മൾ ഈ വണ്ടിയിലാണ് നമ്മൾ മാംഗ്രൂവ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിലൊരു ആറേഴ് ടീംസ് വേറെ ഉണ്ട് കേട്ടോ. ഇതൊരു ഏജൻസിയിൽ നിന്ന് വിടുന്നതാണ് ഈ വണ്ടി. അപ്പോൾ നമ്മൾ അവർ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വന്ന് അവർ കറക്റ്റ് ടൈമിങ്ങിൽ, നമ്മൾ കറക്റ്റ് ടൈമിങ്ങിൽ റെഡിയായി നിൽക്കണം. ഒമ്പത് മണിക്കാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. ഞാനൊരു അഞ്ച് മിനിറ്റ് ലേറ്റായി, കുഴപ്പമില്ല. നമ്മൾ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വന്ന് അവർ നമ്മളെ പിക്ക് ചെയ്യും. ഇതൊക്കെ പല പല കൺട്രീസിൽ നിന്നുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു ഏഴ് പേരുണ്ട്. ഞങ്ങൾ ഈ വണ്ടിയിൽ മാംഗ്രൂവ് ഫോറസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് അങ്ങോട്ട് മാൻഗ്രോവിലേക്ക്, ചെനാങ് ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. ഇവിടെ ശരിക്കും നമ്മൾ കുറേ സ്ഥലങ്ങളിലെ അതിൻ്റെ ഉൾഭാഗങ്ങളിലൂടെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും കേരളത്തിലൂടെ ട്രാവൽ ചെയ്യുന്ന ഒരു ഫീലാണ്. കാരണം പല ഭാഗങ്ങൾ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കേരളം പോലെ ഫീൽ ചെയ്യും. ചില ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ ഒരു തമിഴ്നാട് ടച്ചൊക്കെയാണ് ഈ ഭാഗത്ത് കൂടെ. പിന്നെ ഇവിടെ ഒരുപാട് പള്ളികൾ, പിന്നെ മുസ്ലിംസ് ആണ് ഇവിടെ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് മുസ്ലിംസ് ആണ്, മലായ് മലായിക്കാരാണ്. അതുപോലെ തന്നെ ഭയങ്കര ക്ലീൻഡ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ്, ഭയങ്കര ക്ലീൻഡ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ്. ഭയങ്കര പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഭയങ്കര സൈലൻ്റ് ആയിട്ട് താമസിക്കുന്ന മനുഷ്യന്മാരും ഒക്കെയാണ് ഇവിടെ. ഇപ്പോൾ ഈ പോകുന്ന ഏരിയയൊക്കെ നമ്മൾ ശരിക്കും ഇന്നലെ വന്ന റൂട്ടാണ്. ഇന്നലെ ഞാൻ ഈ റൂട്ടിൽ കൂടെയാണ് നമ്മൾ ഇന്നലെ ക്രൊക്കോഡൈൽ ഫാമും ഒക്കെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആ റൂട്ടിൽ തന്നെയാണ് നമ്മളിപ്പോഴും പോകുന്നത് മാൻഗ്രോവ് ഫോറസ്റ്റിലേക്ക്. നമ്മൾ ഇന്നലെ കണ്ടായിരുന്നു മാൻഗ്രോവ് ഫോറസ്റ്റിൻ്റെ എൻട്രൻസ് ഒക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അവിടെ പോയിട്ട്, നമ്മൾ കേരളത്തിലല്ലേ മാൻഗ്രോവ്, നമ്മൾ ഞാൻ ഞാൻ കേരളത്തിൽ മാത്രമേ കടലുണ്ടി, ചേറ്റുവ ഇവിടെയൊക്കെയാണ് മാൻഗ്രോവ് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളത്. മലേഷ്യയിൽ വന്നിട്ട്, മലേഷ്യയിൽ ലങ്കാവിയിൽ വന്നിട്ട് ഇവിടുത്തെ ഈ പറയുന്ന മാൻഗ്രോവ് ഫോറസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കാണാം. മാൻഗ്രോവ് ഫോറസ്റ്റിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിറയെ പാർക്കിങ്ങും അതുപോലെ തന്നെ കുറേ ഷോപ്സുകളൊക്കെ ഉണ്ട്. നല്ല തിരക്കുണ്ട്. ഇത് ഇവിടുത്തെ ഒരു മെയിൻ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മൾ ഇന്നലെ പോയ പോലല്ല, ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മാംഗ്രോവിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ എടുക്കുക ചെയ്യുക കേട്ടോ, ഏജൻസി വഴി എടുക്കുക ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇറങ്ങാം. Okay, hi, good morning.
Hi, good morning. Can I have your hotel name, please?
Sorry,
Your hotel name for reservation. Okay, you sit down first.
this this
Your hotel?
നമ്മുടെ ടൂർ ഗൈഡ് നമ്മളോടൊപ്പമുണ്ട്. നമ്മളിവിടെ ഇറക്കി, ഡ്രൈവർ ഇവിടെ ഇറക്കി, നമുക്ക് ടൂർ ഗൈഡ് ഉണ്ടാവും ഇവിടെ.
അതാ ഈ പുള്ളിയാണ് നമ്മുടെ ടൂർ ഗൈഡ്, ആ പോകുന്ന ആളാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു സ്റ്റിക്കറൊക്കെ പതിച്ചിട്ടുണ്ട്, നമ്മുടെ ഗ്രൂപ്പിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തേക്കുള്ള എൻട്രി ടിക്കറ്റിൻ്റെ ഒരു സംഭവം കൂടിയാണ് ഇത്. ടിക്കറ്റും കാര്യങ്ങളൊക്കെ അവർ ഗ്രൂപ്പിൽ ഏജൻസി അവരാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊരു സ്റ്റിക്കർ പതിച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഇവിടുന്ന് മാംഗ്രൂവ് സ്റ്റാർട്ട് ചെയ്യുന്നത് സ്റ്റാർട്ടിങ് പോയിൻ്റാണിത്. ഇവിടെ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല റഷ് ഉണ്ട് ഇവിടെ. ഇവിടെ ഒരുപാട് കൗണ്ടറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാനും അതുപോലെ തന്നെ ഡ്രസ്സിങ്ങോ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ, അതായത് മാംഗ്രൂവിലേക്ക് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. മാർജിൻ ഫ്രീ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെങ്കിൽ ഇവിടുന്ന് കഴിക്കാം. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വാഷ്റൂം ഉണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് ജലദോഷം പിടിച്ചു, അയ്യോ ഭയങ്കര തുമ്മലൊക്കെ പിടിച്ച് ആകെ റിലേ പോയി നിൽക്കുകയാണ് ഗായ്സ്. വൈകുന്നേരം വരെ എന്തായാലും പിടിച്ച് നിന്നാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ ഇതാണ്ടോ, ഇവിടെയാണ് ബോട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇവിടുന്നാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഓരോരോ ടീമുകൾ അവരിങ്ങനെ ഓരോരോ ബോട്ടുകളിലാക്കിയിട്ട് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാംഗ്രൂവ് എക്സ്പ്ലോർ ചെയ്യാം, എങ്ങനെയുണ്ട് നോക്കാം. നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ അവരോടൊപ്പം ഫ്രീ ആയിട്ട് പോയി എക്സ്പ്ലോർ ചെയ്ത് എൻജോയ് ചെയ്ത് നമുക്ക് വരാം. ഒരു പ്രശ്നമില്ല, ഒരു പേടിയും പേടിക്കണ്ട. ഓക്കെ, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലങ്കാവിൽ വന്നിട്ട് മൂന്ന് ദിവസം ഞാൻ ഒറ്റയ്ക്കാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്. ശരിക്കും ഒരു സോളോ ട്രിപ്പ് അങ്ങനെ തന്നെ പറയാം. ഇപ്പം നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഈ ജാക്കറ്റ്, സെൽഫ് ജാക്കറ്റ് ഇടണം. അപ്പോൾ ഇങ്ങനെ ഓരോ ഗ്രൂപ്പാണ്, ഓരോ ഗ്രൂപ്പിനും ഓരോ ബോട്ടുകളാണ്. ഇപ്പോൾ നമ്മളെ ഗ്രൂപ്പിലുള്ള കുറച്ച് ആളുകളാണിത്. നമ്മുടെ വണ്ടിയിൽ വന്നിട്ടുണ്ടായിരുന്ന ഏഴ് പേരുണ്ട്, പിന്നെ അഡീഷണൽ കുറച്ച് പേരുണ്ട് കേട്ടോ. ഇത് ഒരു മണി വരെയാണ് ഇതിൻ്റെ ടൈമിങ്. ഒരു മണി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വേറെ റൈഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും മാംഗ്രൂവ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ജാക്കറ്റ് ഇട്ടിട്ട് കാണാം.
One hundred Singapore dollars and the top. The top and the range is about uh, one hundred to uh, one
അപ്പോൾ നമ്മൾ മാംഗ്രോവിൽ ഇങ്ങനെ ബോട്ടിങ്ങിന് വന്നിട്ട് ഇവിടെ കുറച്ച് ഭാഗം എത്തിയപ്പോൾ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, ഫുഡ് കഴിക്കേണ്ടവർക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. തന്നെ ഇവിടെ ഫിഷ് ഫീഡിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫിഷ് ഫീഡിങ് കാണിച്ചു തരാം. ഒരു സൈഡിലായിട്ട് കൊണ്ടുവന്നിട്ട് ഒരു ബോട്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ ഫിഷ് ഫീഡിങ് സംഭവങ്ങളൊക്കെ കാണാം നമുക്ക്. ഓക്കെ, എല്ലാവരും ഉണ്ട് കേട്ടോ.
One tiger grouper. Yeah, this one no small. Yeah, very big. Uh, this one the big one maybe one hundred kilo.
One hundred.
And small one maybe one five kilo.
ഇവിടെ ഫിഷ് ഫീഡിങ് ആണ്. ഫിഷ് ഫീഡിങ് നമുക്ക് അവർ എക്സ്പ്ലെയിൻ ചെയ്യാണ്. അതിൻ്റെ ഒരു ചെറിയ ഡെമോ സംഭവങ്ങളൊക്കെ അവർ കാണിച്ചു തരുന്നുണ്ട്. നൂറ് കിലോ, ഇരുന്നൂറ് കിലോ, മുന്നൂറ് കിലോ ഒക്കെ വെയിറ്റുള്ള ഹെവി മീൻ, ഹെവി ഫിഷാണ് ഈ കാണുന്ന പിന്നെ പോണ്ടിൽ അവർ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അതിന് ഫീഡിങ് ചെയ്യുമ്പോൾ അത് പുറത്തേക്ക് ചാടും. അതൊക്കെ നമുക്ക് അവരിങ്ങനെ ഡെമോ ആയിട്ട് കാണിച്ചു തരാണ്. എൻ്റെ പുറകിൽ കണ്ടോ, ഇത് പ്രയർ റൂമാണ്, വാഷ് റൂമുണ്ട്, പിന്നെ ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പം നമുക്ക് ലഞ്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഓർഡർ ചെയ്ത് പോയി കഴിഞ്ഞാൽ ലഞ്ച് ടൈമിൽ ഇവരിവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് നമ്മളെ ഡ്രോപ്പ് ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള ഫെസിലിറ്റി എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, വളരെ സേഫാണ് നമ്മൾ ഈ ഒരു ട്രാവലിങ്. അപ്പോൾ എനിക്കിപ്പം മൂന്ന് മുപ്പതിന് റൂമിൽ നമ്മുടെ ഹോട്ടലിൽ എത്തണം. ഞാൻ ബാഗ് റിസപ്ഷനിൽ വെച്ചിരിക്കുകയാണ്. എനിക്ക് ഏകദേശം ഫൈവ് തേർട്ടി ആകുമ്പം ലങ്കാവി എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. എട്ട് മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ് മലേഷ്യയിലേക്ക്. അപ്പോൾ ഏകദേശം ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മളെ വണ്ടി നമ്മുടെ ഗൈഡിനെ വിളിച്ചിട്ട് ഇൻഫോം ചെയ്തിട്ടുണ്ട്. അവർ വണ്ടിയും കൊണ്ട് വരും, നമ്മളെ പിക്ക് ചെയ്യും, തിരിച്ച് ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്യും. അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. നമ്മൾ വളരെ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് ഇങ്ങനെ പോയാൽ മതി, നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു വരാം. ഭാഷ അറിയില്ല എന്നുള്ള ഒരു ഭയമോ പേടിയോ ഒന്നും തന്നെ ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ഫിഷ് ഫീഡിംഗ് ആണ്. ഫിഷ് ഫീഡിങ്ങിൻ്റെ ഡെമോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും ബോട്ടിൽ കയറി അങ്ങനെ വീണ്ടും നമ്മൾ മാംഗ്രോവ് യാത്ര കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ല. ഇവിടെയും ഭയങ്കര ചൂടാണ്. ഞങ്ങൾ വേർത്തൊലിക്കുവാണ്. പിന്നെ ഭയങ്കര തുമ്മലുണ്ട്. എന്തായാലും പനി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ രണ്ട് മൂന്ന് ദിവസം പാരസെറ്റമോൾ ഡോളോ ഒക്കെ അടിച്ചിട്ടാണ് പിടിച്ച് നിന്നത്. പക്ഷേ കുറവില്ല. കാരണം ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ഒരു ഇതായിരിക്കാം. ചൂട് പ്രശ്നം തന്നെയാണ്, നല്ല ചൂട് തന്നെയാണ്. ഇപ്പോൾ വരണ്ട കാലാവസ്ഥയാണ്. പക്ഷേ ഈവനിങ്ങിലൊക്കെ നല്ല നല്ല വൈബാണ്. ആ ബീച്ചിൻ്റെ സൈഡിലോട്ടൊക്കെ പോകുമ്പോൾ അടിപൊളിയാട്ടോ.
White belly sea eagle. Yeah. Sea eagle, white and grey. Yeah. And another one, brown white head. This is Brahminy kite, brown eagle. Also statue of Langkawi Island. Like Eagle Square. Yeah. Eagle Square belong to brown one.
ഒരു മാംഗ്രോവിൻ്റെ സെൻട്രൽ പോർഷനിൽ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ഈഗിൾസ് ഒക്കെ വരുന്നാണ് പറഞ്ഞത്. സോ കുറവാണ് ഈഗിൾസ്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറി കളിക്കുന്നുണ്ട്, പക്ഷെ കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഈഗിൾസിനെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഈഗിൾസിനെ കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഗായ്സ്. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാറി കളിക്കുന്നുണ്ട്. പല ടൈപ്പ് ഓഫ് ഈഗിൾസ് ഇവിടെ കാണുന്നതാണ് പറയുന്നത്. ചുറ്റും മൗണ്ടെയിൻസ് ആണ് കേട്ടോ. നല്ല വ്യൂ ആണ്, ഭയങ്കര ഗ്രീനിഷ് ആണ്, അടിപൊളിയാണ്. ഭയങ്കര വെയിലാണ് പ്രശ്നം. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ബോട്ടുകളും ഇവിടെ കൊണ്ടുവന്നിങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ് ഈഗിൾസിനെ കാണാൻ വേണ്ടിയിട്ട്.
Bot kuning tu dekat dengan benda makan sangat, bos. Dia dekat dengan benda makan, eagle tak turun. Takut, takut. Tak ada ruang.
boating വെച്ചാൽ നമ്മൾ നമ്മുടെ നാട്ടിൽ തോണി വളരെ സ്ലോവിലല്ലേ പോകുക, വഞ്ചി തുഴഞ്ഞിട്ടാണല്ലോ നമ്മൾ മാംഗ്രോവ് കാണാൻ. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ സ്പീഡ് ബോട്ടാണ്, ഭയങ്കര സ്പീഡിലാണ് പോവുക.
Nanti bot kuning jauh pada benda makan tu,
അതൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്, അടിപൊളിയാണ്.
ha, sekarang dia
देखो वो कैसे आवाज़ें निकाल रहा है, वो कह रहा है कि मैंने आना है मोहम्मद के पास।
The dog. Monkey more, more and more to dog swimmer.
Okay.
Even dive. Monkey dive twenty-one seconds underwater. Better than me.
Okay.
Me only five seconds underwater have to climb up. Monkey twenty-one seconds underwater.
Uh,
Yeah. And the second thing, when water lower, you see over there example hole from the muddy, they have got this hole. This is nest for the crab, this hole. This is nest for the crab. That's why monkey play around.
Ah, okay, yeah.
This, this crab come out, they catch. Not big crab, not mud crab like this.
Yeah, small crab.
They, they take the fiddler crab, the small one.
Yeah.
Yeah, that's why we call crab.
How how do they kill them? With stones or spikes?
Not just uh, somewhere they hit the stone. Yeah. Last aquarium, I see python, king cobra,
Yeah.
huh? <laughs> Just like uh, Chinese meat.
some I see king cobra, some I see python. Living attack to spread around, mud people around. Yeah. Monkey. No. Okay, soon we have arrived to the crocodile cave, yeah?
There's no crocodile.
No crocodile, just the name, okay?
पीछे भी डर
Talented बंदा ये।
Monkey will
Jacket. Just leave on the boat. And for your belonging, that's not important, you can just leave on the boat. It's okay. And one more thing, during at the back cave, just be careful about the monkeys there. There's some of them a little bit aggressive. Just don't show any plastic bag and water.
Always.
Hi, ഇപ്പോൾ നമ്മളിവിടെ ഒരു കേവിൻ്റെ അവിടെ കയറാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐലൻഡിൻ്റെ ഒരു ഏകദേശം ഒരു സെൻട്രൽ പോർഷനിൽ കൂടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് റിൻഗറ്റ് രണ്ട് റിൻഗറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കേവിനകത്തോട്ട് കയറാം. ഇതൊരു ഹെവി കേവാണ്. ഇവിടെ ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര രസമാണ്. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ വാട്ടർ ബോട്ടിൽ അതുപോലെ തന്നെ പിന്നെ ഫുഡ് ഐറ്റംസ് ഒന്നും കയ്യിൽ വെക്കരുത്. കാരണം ഇവിടെ നിറയെ കുരങ്ങന്മാരാണ്. ചാടിക്കയറി നമ്മളവർ ഉപദ്രവിക്കണമൊന്നുമില്ല കേട്ടോ. അവർ ഫുഡും അതുപോലെ വെള്ളത്തിൻ്റെ ബോട്ടിൽ കണ്ടു കഴിഞ്ഞാൽ ചാടിക്കയറി ഇങ്ങനെ തട്ടിപ്പറിച്ച് കൊണ്ടുപോകും. അതൊക്കെ ശ്രദ്ധിക്കുക. ഒരുത്തൻ ഇതേ എൻ്റെ പുറകിൽ നിൽക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ?
അപ്പോൾ ഇതൊരു കേവ് വിസിറ്റാണ്. ഫോറസ്റ്റ് റിസർവ്സ് എൻട്രി റെഗുലേഷൻസ് രണ്ട് റിൻഗിറ്റ് കൊടുക്കണം ഇവിടെ. അപ്പോൾ നമ്മൾ രണ്ട് റിൻഗിറ്റ് കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്.
Hello, welcome.
C ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്രിഡ്ജാണ്. ഞാനത് കാണിച്ചു തരാം. അടിപൊളിയാട്ടോ. മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം വലിയ വലിയ കൂറ്റൻ പാറകളാണ് കാണാൻ. നല്ല രസമുണ്ട് സംഭവം, എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ എനിക്ക് കോൾഡും പനിയും ഒക്കെ ആയിട്ടേ ഭയങ്കര തുമ്മലായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ആളുകളുടെ ഇടയിൽ തുമ്മലൊക്കെ ആകുമ്പോൾ അവർക്കൊരു ഡിസ്റ്റർബൻസ് ആവില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, മാനേജ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ഒരു ബ്രിഡ്ജാണ്. നമ്മൾ ഇതുവഴി ഇങ്ങനെ നടന്നിട്ട് വേണം ആ കേവിലേക്ക് കയറാനായിട്ട്. അഡീഷണൽ ഒരു റിൻഗിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവരവിടുന്ന് ടോർച്ച് തരും. നമുക്ക് ടോർച്ച് അടിച്ചിട്ട് കേവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ലൈറ്റ് അടിച്ച് കാണാനൊക്കെ പറ്റും. ഞാനിപ്പം ടോർച്ച് മേടിച്ചിട്ടില്ല. നമുക്ക് പോയി നോക്കാം എന്താ സംഭവം എന്നുള്ളത് പോയി നോക്കാം. ഈ ബ്രിഡ്ജ് കാണാനായിട്ട് നല്ല രസമുണ്ട്. ആ കേവിൻ്റെ ഒരു മാപ്പ് ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. കണ്ടോ? ടോർച്ച് മേടിക്കായിരുന്നു, പക്ഷേ ഇതാണ് സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല ഗായ്സ്. അപ്പോൾ മൊബൈൽ ടോർച്ച് കടിച്ച് നോക്കേണ്ടി വരും. ഭയങ്കര രസമുണ്ട്, ഭയങ്കര നാച്ചുറലായിട്ടുള്ളൊരു ഗുഹയാണ്. ഈ ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തോട്ട് കിടക്കാം. വാവ്, അടിപൊളിയാട്ടോ. സൗണ്ടൊക്കെ എക്കോ അടിക്കുന്നുണ്ടോ? പക്ഷെ ഒന്നും കാണില്ല, ഫുള്ള് ഇരുട്ടാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. കണ്ടോ, എല്ലാവരും ടോർച്ച് അടിച്ച് നോക്കുക ഗായ്സ്.
Term or organisasi. G, geology mean rock formation, yeah? Okay, now we stopping here for photo.
ഇപ്പം നമ്മളങ്ങനെ ഫുഡ് കഴിച്ചു. നമുക്ക് ലഞ്ച് ഇവിടെ ഈ ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ് ഈ കാണുന്നത്. ഫ്ലോട്ടിങ്ങിലാണ് ഇത് നിൽക്കുന്നത്. ഇതിനകത്ത് ടോയ്ലറ്റ് യൂസ് ചെയ്യാം, ഫുഡുണ്ട്. ഇപ്പം നമുക്ക് പാക്കേജിൽ ഓൾറെഡി നമ്മളെ ഏജൻസിക്കാർ നമുക്ക് ലഞ്ചും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ടേബിളിൽ നമ്മൾ എവിടെ നിന്നാണ് നമ്മളെ പിക്കപ്പ് ചെയ്തിട്ടുള്ളത് ഹോട്ടലിൻ്റെ പേര് ഈ ഡൈനിങ് ടേബിളിൽ ഉണ്ടാവും. അത് നോക്കിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക. നല്ല ഫുഡായിരുന്നു കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു. നല്ല ചിക്കൻ ഫ്രൈഡും അതുപോലെ തന്നെ ഒരു ഫ്രൈഡ് റൈസ്, പിന്നെ ഒരു മാംഗോ ജ്യൂസും ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ തായ്ലൻഡിൻ്റെ ബോർഡറൊക്കെ ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് എൻട്രൻസിന് അങ്ങോട്ട് പോകും. എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്, മസ്റ്റ് വിസിറ്റ് ആണ് ഈ ഒരു മാംഗ്രോവ്. നിങ്ങൾ ലങ്കാവി വരുമ്പോൾ എന്തായാലും ഇവിടെ വരണം. അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക്. ഇവിടെ നല്ല കാറ്റൊക്കെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഓവർ ചൂടൊന്നും എഫക്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ഭയങ്കര സ്പീഡ് ബോട്ടിംഗ് ആണ്. നമ്മൾ നാട്ടിലൊക്കെ ഇപ്പം മാംഗ്രോവിൽ തോണി തുഴഞ്ഞ് വഞ്ചി തുഴഞ്ഞൊക്കെ അല്ലേ പോവുക, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് അല്ല, സ്പീഡ് ബോട്ടാണ്. അതുകൊണ്ട് നമ്മൾ ബോറടിക്കില്ല, ലാഗ് ചെയ്യില്ല. അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലൊരു ട്രിവാൻഡ്രത്തുള്ള ഒരു കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അവർ ചെന്നൈ ചെന്നൈയിലേക്കാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അവർ മലേഷ്യയിൽ സെറ്റിൽഡാണ്. ഇപ്പോഴാണ് അവരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഭാഷ അറിയാത്തതുകൊണ്ടുള്ള ചെറിയ പ്രയാസം മാത്രമാണ് എനിക്ക് ബുദ്ധിമുട്ടായി തോന്നിയത്. പക്ഷേ വളരെ ഈസി ആയിട്ട് ഞാനത് കൈകാര്യം ചെയ്തു, ഹാപ്പിയായി. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഒറ്റയ്ക്കാണെന്നുള്ള ടെൻഷൻസ് ഒന്നും ഉണ്ടായില്ല. അടിപൊളിയായിട്ട് ട്രിപ്പ് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു ലങ്കാവി മാംഗ്രോവ് ഈ ഒരു ബോട്ടിങ്ങിൻ്റെ മാംഗ്രോവ് ഫോറസ്റ്റിനുള്ളിൽ കൂടെയുള്ള ബോട്ടിംഗ് സഫാരി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മലേഷ്യൻ എപ്പിസോഡ് എല്ലാവരും കാണണം. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ തിരിച്ച് നമ്മൾ നമ്മുടെ ഹോട്ടലിൽ മൂന്ന് മുപ്പതിന് അവിടെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അഞ്ചരയ്ക്ക് റിപ്പോർട്ട് ചെയ്യണം ലങ്കാവി എയർപോർട്ടിൽ.
എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്. ഞാൻ എട്ട് മണിക്ക് ഫ്ലൈറ്റ് കയറി ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും മലേഷ്യയിലെത്തും. അവിടെ നിന്ന് തന്നെ പിക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഫ്രണ്ട് വരും. പിന്നെ നാളെ രാത്രി തിരിച്ച് അങ്ങനെ നാട്ടിലോട്ട് പുറപ്പെടും. അപ്പോൾ നാളെ പറ്റുവാണെന്നുണ്ടെങ്കിൽ മലേഷ്യയിൽ നമ്മൾ പോവാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അത് നാളെ ഒരു വൈകുന്നേരം വരെ എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. പറ്റുമോ ഇല്ലോ എന്നൊന്നും അറിയില്ല. ആള് ഞാൻ ഭയങ്കര ടയേർഡാണ്, കോൾഡ് പിടിച്ചിട്ടുണ്ട്, തുമ്മലുണ്ട്, ആകെ മൊത്തം ടയേർഡാണ്. അപ്പോൾ സി എല്ലാവരും മലേഷ്യൻ മലേഷ്യൻ ബ്ലോഗ്സിൻ്റെ ഈ ഒരു ലങ്കാവി വീഡിയോസും ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിവിടുന്ന് ഇതാണ്, ഇതൊരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. നല്ല ഫുഡായിരുന്നു ഇവിടെ, എനിക്ക് ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ തായ്ലൻഡിൻ്റെ ബോർഡറൊക്കെ ടച്ച് ചെയ്തിട്ട് നമ്മളുള്ള ആ ബോട്ട് സഫാരിയൊക്കെ ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ലങ്കാവിയിൽ വരുന്ന ഓരോരുത്തരും ഈ ഒരു മാൻഗ്രോവും ഒന്നും മിസ്സാക്കാതെ തന്നെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏജൻസീൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ഞാൻ നിങ്ങൾക്ക് അവരെ വിളിച്ചു കഴിഞ്ഞാൽ നല്ല റേറ്റിൽ തന്നെ ഒരു പാക്കേജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് നേരെ ഇനിയിപ്പം അങ്ങോട്ട് പോവുകയാണ്, നമ്മളെ ഡ്രോപ്പിംഗ് പോയിന്റിലോട്ട് പോവുക. Hi sir, how are you?
Hi, I'm good. How are you?
Your name?
Prabhu, Prabhudas.
Prabhu from Andhra Pradesh.
Yes.
ഇപ്പോൾ നമ്മുടെ ട്രിപ്പിലുണ്ടായിരുന്ന, നമ്മുടെ ബോട്ടിലുണ്ടായിരുന്ന ഒരു ഫ്രണ്ടാണ്, ബ്രദറാണ്. പുള്ളി ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. ഇൻഡിവിജ്വൽ ട്രിപ്പ് അല്ലേ, Solo trip, solo ട്രിപ്പായിട്ട് വന്നതാണ്.
Yeah, solo trip.
ഇപ്പോഴാണ് ഓരോരുത്തരും ഇങ്ങനെ പരിചയപ്പെടുന്നത് കേട്ടോ. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആണ്, ഭയങ്കര റിലാക്സ്ഡ് ആണ്, നോ ടെൻഷൻ. ഇവിടെ വരുമ്പോൾ പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. Sir, how is experience your Langkawi trip?
Uh, so far, it's really good, and uh, as of now, we are really enjoying.
Okay,
Uh, we started around ten a m, I guess.
oh
From there onwards, the trip is amazing, and uh, our captain also really good, and he started explaining all the things.
amazing. ആ boating boating pilot.
Yeah, boating. Yeah, yeah, the pilot, the captain.
<laughs>
So the captain of the ship. So he showed all the things, and uh, yeah. So I guess that is the King Kong, right? That is the uh, first we visited there.
ആ
After that, uh, we went to um, like uh, monkeys, monkeys cave, crocodile cave.
monkeys cave, crocodile cave, different experience.
All where things were really good. Yes, different.
Yeah, and the Thailand border touch.
Yes, yes, uh, the Andaman Sea. It's, it's, it's marvelous.
Yeah, Andaman, Andaman Dweep.
Yeah, that yeah, Andaman Sea, and uh, we are boarded to the Thailand, and uh, it is really a good experience.
Oh ah Thailand, good experience.
And uh, uh, I checked my SIM as well. It changed it to Thailand. Really, we touched the Thailand.
<laughs> Oh
It's really good experience, and the boat, it's really good.
really good. Okay, anyway, thank you so much sir.
Yeah, yeah.
Okay, come again next trip Langkawi.
Sure, sure.
<laughs> Thank you so much.
No, there, there. Another one.